പ്രസിദ്ധമായ പള്ളിപ്പുറം കടവിൽ മഹാലക്ഷ്മി ക്ഷേത്രത്തിലെ നാലമ്പല ചെമ്പുപാകൽ മഹായജ്ഞ സമർപ്പണം ഭക്തിസാന്ദ്രമായി. നാടിന്റെ വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് പങ്കെടുത്തത്. തിരുവിതാംകൂർ രാജകുടുംബത്തിലെ അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിഭായി തമ്പുരാട്ടി വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. പ്രസിദ്ധമായ പള്ളിപ്പുറം കടവിൽ മഹാലക്ഷ്മി ക്ഷേത്ര പുനരുദ്ധാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായുള്ള നാലമ്പലം ചെമ്പുപാകൽ മഹായജ്ഞ സമർപ്പണം ഭക്തിസാന്ദ്രം. ഞായറാഴ്ച രാവിലെയാണ് ചടങ്ങുകൾ നടന്നത്. വൈദിക ചടങ്ങുകൾ നാലമ്പലം ചെമ്പുപാകൽ സമർപ്പണ സഭയുമായി ബന്ധപ്പെടുത്തിയാണ് നടന്നത്. രാവിലെ താന്ത്രിക ചടങ്ങുകൾ ആരംഭിച്ചു. പരി കലശാഭിഷേകം, വാദ്യമേള അകമ്പടിയോടെ ശ്രീലകത്തേക്ക് കലശം എഴുന്നള്ളിക്കൽ, ബ്രഹ്മകലശാഭിഷേകം, അവസ്രാവ പ്രോക്ഷണം, ശ്രീഭൂതബലി എന്നിവയായിരുന്നു രാവിലെ സംഘടിപ്പിച്ചത്. രാവിലെ ഒൻപതിന് ഭാഗവത സമർപ്പണം, യജ്ഞ പ്രസാദ വിതരണം എന്നിവ നടന്നു. ക്ഷേത്രതന്ത്രി മോനാട്ട് ഇല്ലത്ത കൃഷ്ണൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു ചടങ്ങ് സംഘടിപ്പിച്ചത്. തുടർന്ന് കലാമണ്ഡലം അച്യുതൻ പൊതുവാൾ, ഡോക്ടർ സിന്ധു എന്നിവരുടെ സോപാന സംഗീതം. പതിനൊന്ന് മണിക്ക് ചുറ്റുവിളക്ക് സമർപ്പണം. നാലമ്പലം ചെമ്പുപാകൽ സമർപ്പണ സഭ അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിഭായി തമ്പുരാട്ടി ഉദ്ഘാടനം ചെയ്തു.
പത്മനാഭൻ നിശ്ചയിച്ചു, ഇപ്പോൾ വെളിയിൽ പൊക്കോളൂ എന്ന് നിശ്ചയിച്ചു. അങ്ങനെ ഇവിടെ വരാൻ സാധിച്ചു. അതിലത്തെ ചടങ്ങാണ്. ഇവിടെ പറയുകയുണ്ടായി, എനിക്ക് ഒരു അവാർഡ് തരാൻ പോകുന്നുവെന്ന്. സാധാരണഗതിയിൽ ഒരു അവാർഡ് വാങ്ങിച്ചിട്ടാണ് അതിനെപ്പറ്റി രണ്ട് വാക്ക് നന്ദി പറയേണ്ടത്. പക്ഷേ ഇവിടെ രണ്ട് പ്രാവശ്യം നിങ്ങളെ ഞാൻ ഉപദ്രവിക്കേണ്ടെന്ന് വെച്ച്, അല്ലെങ്കിൽ ഞാൻ അവാർഡ് വാങ്ങിച്ചിട്ട് പിന്നെയും മൈക്കിൻ്റെ പുറകെ വരണം, അപ്പോൾ ആരെങ്കിലും വിചാരിക്കും അയ്യോ പിന്നെയും എത്തിയോ എന്ന് വിചാരിക്കേണ്ട എന്ന് വെച്ചിട്ട് ആ മുൻകൂറായിട്ട് തന്നെ ആ അവാർഡിന് എൻ്റെ സന്തോഷവും നന്ദിയും ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്.
Devaswom manager doctor A Jayan ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഗുരുവായൂർ മുൻ മേൽശാന്തി മൂർക്കന്നൂർ ഹരി നമ്പൂതിരി അനുഗ്രഹ പ്രഭാഷണം നടത്തി. മഹാലക്ഷ്മി പുരസ്കാരം അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിഭായിക്ക് ക്ഷേത്രം തന്ത്രി മോനാട്ടില്ലത്ത് കൃഷ്ണൻ നമ്പൂതിരി സമർപ്പിച്ചു. മംഗളപത്ര സമർപ്പണം സൂര്യകാലടി സൂര്യൻ ജയസൂര്യൻ ഭട്ടതിരിപ്പാട് നിർവഹിച്ചു. വൈകിട്ട് അഞ്ചിന് ജിതേന്ദ് രാജിൻ്റെ ഭക്തിഗാനസുധയും ഒരുക്കിയിരുന്നു. നാടിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് പള്ളിപ്പുറം കടവിൽ മഹാലക്ഷ്മി ക്ഷേത്രാങ്കണത്തിലേക്ക് എത്തിയത്.